Shri V T Balram, താങ്കൾ എത്തരത്തിലാണ് ഈ ഒരു അറസ്റ്റിനെ നോക്കിക്കാണുന്നത്?
അല്ല, അൻവർ എന്ന് പറയുന്ന വ്യക്തിയോട്, രാഷ്ട്രീയ നേതാവിനോട്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയോട് ഒക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിയോജിപ്പ് ഓരോ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പല നടപടികളും ഒരു ജനപ്രതിനിധിയുടെ അന്തസ്സിന് ചേർന്നതല്ല എന്നുള്ള വിമർശനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രശ്നം ഉയർത്തിക്കൊണ്ടുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയിലുള്ള ഒരു സമരം അവിടെ നടത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ടായ സംഭവങ്ങളാണ്. അതൊരിക്കലും അൻവർ എന്ന് പറയുന്ന വ്യക്തി കരുതിക്കൂട്ടിയൊരു അക്രമം നടത്തിയതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിയമം പാടെ ലംഘിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും തെറ്റായ പ്രവർത്തനം നടത്തിയതായിട്ടോ നമുക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെ വരുന്നൊരു അവസരത്തിൽ ഇത്ര തിരക്ക് പിടിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു, ഈ രാത്രി തന്നെ അതിനുള്ള എല്ലാ സന്നാഹങ്ങളും ഉണ്ടാക്കി നാടകീയമായ ഒരു അറസ്റ്റ് ഉണ്ടാവുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് രാഷ്ട്രീയമായി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അൻവറിന്റെ സമീപകാല രാഷ്ട്രീയ നിലപാടുകൾ അത് സ്വാഭാവികമായിട്ടും ഇന്ന് ഭരിക്കുന്ന ആളുകൾക്ക് അലോസരമുണ്ടാക്കുന്നതാണ്. കാരണം pinarayi vijayan ന്റെ ആർ എസ് എസ് പക്ഷപാതിത്വത്തെക്കുറിച്ച്, പോലീസിലടക്കം നടന്നുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള തെറ്റായ പ്രവണതകളെ കുറിച്ചൊക്കെയുള്ള വിമർശനങ്ങളാണല്ലോ അൻവർ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഉയർത്തുന്നത്. അപ്പൊ അതിനോട് ഉള്ള ഒരു വലിയ അസഹിഷ്ണുത അൻവറിന്റെ പഴയ പാർട്ടിയുടെ ആളുകളുടെ ഭാഗത്തുനിന്നുണ്ട്. ഇത്തരം അസഹിഷ്ണുതയുടെ വക്താക്കളുടെ തോളിലേറിക്കൊണ്ടാണ് അൻവർ കുറെ കാലം രാജകീയമായി നടന്നിരുന്നത് എന്നുള്ളത് വേറെ വശമാണെങ്കിൽ പോലും അവർക്കെതിരായ ഒരു വാക്ക് പറഞ്ഞ ആദ്യ നിമിഷം തൊട്ട് അവരുടെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാം നമ്പർ പേരുകാരനായി അൻവർ മാറി. അപ്പൊ അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ വേട്ടയാടൽ ഇതിലുണ്ട് എന്നുള്ളതാണ് അൻവർ തന്നെ ആക്ഷേപിക്കുന്നത്. അത് ഒറ്റയടിക്ക് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പോ പലതരത്തിൽ പല സംഘടനകളുടെ സമരങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊക്കെ തന്നെ ഇത്തരത്തിൽ കേസെടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ സി പി എമ്മിന്റെ പല നേതാക്കന്മാർക്കെതിരെയും കേസെടുക്കാവുന്ന തരത്തിലുള്ള പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ നടുറോട്ടിൽ നിന്നുകൊണ്ട് കയ്യും വെട്ടും കാലും വെട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കേട്ടു. അപ്പൊ അതിലൊന്നും അത്തരത്തിൽ അക്രമോത്സുകമായ മുദ്രാവാക്യങ്ങൾ വിളിച്ച് കലാപാന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ ഈ നിലയിലുള്ള ഒരു തീവ്രതയോടുകൂടിയുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായി കാണുന്നില്ല. കാരണം അതൊക്കെ വിളിക്കുന്ന ആളുകൾ ഭരണകക്ഷിയുടെ ആളുകളാണ്, സി പി എമ്മിന്റെ ആളുകളാണ്. അപ്പൊ സി പി എമ്മിന് എതിര് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു നിയമവും സി പി എമ്മുകാർക്ക് വേറെ നിയമവും എന്ന് പറയുമ്പോൾ അത് ഇരട്ട നീതിയാണ്. അത് ഒരിക്കലും നമുക്കൊരു ആധുനിക സമൂഹത്തിൽ അംഗീകരിക്കാൻ സാധിക്കില്ല. നിയമവാഴ്ചയുള്ള ഒരു സമൂഹത്തിൽ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം നിയമപാലനം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതായത് ഒരു പ്രത്യക്ഷമായ രാഷ്ട്രീയ പകപോക്കലാണ് ഈ അർദ്ധരാത്രിയിൽ നടത്തിയ ഈ നീക്കങ്ങളിലൂടെ എന്നാണ് മനസ്സ് പറഞ്ഞു വെക്കുന്നത് അല്ലേ?
അങ്ങനെയാണ് അൻവർ ആക്ഷേപിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട്. അത് ഒറ്റയടിക്ക് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഇത്ര തിരക്ക് പിടിച്ച് അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നോ, അൻവർ ഏതെങ്കിലും രീതിയിൽ കടന്നു കളയാൻ സാധ്യത പോലീസ് മുൻകൂട്ടി പ്രതീക്ഷിച്ചിരുന്നോ എന്നതൊക്കെ പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും ഭാഗത്ത് നിന്നാണ് പിന്നീട് എക്സ്പ്ലനേഷനായിട്ട് വരേണ്ടത്.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ vt balram ഈ ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന്.